പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ ബ്രഹ്മാണ്ഡ മഹാപുരാണ വിചിന്തന മഹാസത്രം ഫെബ്രുവരി 16 മുതൽ 26 വരെയാണ് സത്രം നടക്കുക.
2025 ഫെബ്രുവരി 16 മുതൽ തുടങ്ങുന്ന ബ്രഹ്മാണ്ഡ പുരാണ വിചിന്തന മഹാസത്രത്തിന്റെ ഒരുക്കങ്ങൾ ഏകദേശം പൂർണ്ണമായി വരുന്നു. 16-ാം തീയതി വൈകിട്ടോടുകൂടി രഥഘോഷയാത്രയോടുകൂടി ഗ്രന്ഥവും അതുപോലെ തന്നെ ജ്യോതിർലിംഗ പ്രയാണവും അതുപോലെ തന്നെ ചിദംബരത്തു നിന്നുള്ള രാമേശ്വരത്തു നിന്നുള്ള വിഗ്രഹവും എത്തിച്ചേരുകയാണ്. അത് വെള്ളിമുറ്റം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും അതുപോലെ തന്നെ കടമലകുളങ്ങര ക്ഷേത്രത്തിലും സംഗമിച്ച് താലപ്പൊലി വാദ്യമേള അകമ്പടിയോടുകൂടിയാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഒന്നാം ദിവസം 16-ാം തീയതി നൈമിഷാരണ്യം വേദിയിലാണ് നമ്മുടെ സത്ര സമാരംഭം നടക്കുന്നത്. അതോടൊപ്പം തന്നെ വിഗ്രഹ പ്രതിഷ്ഠ, ധ്വജാരോഹണം, മറ്റ് ചടങ്ങുകളിലേക്ക്, താന്ത്രിക ആധ്യാത്മിക സദസ്സ് പോലുള്ള മറ്റ് ചടങ്ങുകളിലേക്ക് അന്ന് കടക്കുകയാണ്. അതുപോലെ തന്നെ തുടക്കം എന്നുള്ള രീതിയിൽ ക്ഷേത്രോടമസ്ഥൻ ശ്രീ ലിജി നമ്പൂതിരിപ്പാട്, അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി പൂർണ്ണ അമൃതാനന്ദപുരി സ്വാമിജികൾക്ക് പൂർണ്ണകുംഭം കൊടുത്ത് സ്വീകരിച്ച് അദ്ദേഹം ആണ് ദീപപ്രജ്വലനം ചെയ്യുന്നത്. അതുപോലെ തന്നെ TR Ramanathan സാറിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് യജ്ഞശാലയിലെ ഓരോ ചടങ്ങുകളും നടക്കുന്നത്. പാരായണം, പ്രഭാഷണങ്ങൾ, അതുപോലെ മറ്റ് ചടങ്ങുകളെല്ലാം അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. NSS Cherthala taluk union president Elanjiyil Radhakrishnan സാറാണ് അന്ന് മഹനീയ സാന്നിധ്യമായി ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്രം തന്ത്രി കാശാങ്കോട്ടില്ലത്ത് ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അങ്ങനെ വിശിഷ്ടമായ വ്യക്തികൾ എല്ലാവരും അന്നത്തെ ദിവസം ഈ വേദിയിൽ സന്നിഹിതരാവുന്നതാണ്.
ചേർത്തല പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ ബ്രഹ്മാണ്ഡ മഹാപുരാണ വിചിന്തന മഹാസത്രത്തിന് ഫെബ്രുവരി 16-ന് തുടക്കമായി. ഫെബ്രുവരി 26-ന് സത്രം സമാപിക്കും. ശിവാഗമ ചൂടാമണി ഭാഗവതോത്തസം അഡ്വക്കേറ്റ് TR Ramanathan വടക്കൻ പറവൂരാണ് സത്രാചാര്യൻ. തന്ത്രിമുഖ്യൻ കാശാങ്കോട്ട് ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
വേദിയായ നൈമിഷാരണ്യത്തിൽ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം അഡ്വക്കേറ്റ് TR Ramanathan സാറിന്റെ നേതൃത്വത്തിലുള്ള പൂജാതി കർമ്മങ്ങളും വായനകളും വിചിന്തന ചിന്തകൾ, പ്രഭാഷണങ്ങൾ എല്ലാം അവിടെ നടക്കുന്നതാണ്. വേദി രണ്ടായ ദക്ഷിണാമൂർത്തി തപോവനത്തിലാണ് സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ, കലാപരിപാടികൾ തുടങ്ങിയ വൈവിധ്യങ്ങളായ പ്രോഗ്രാമുകൾ ചെയ്തിരിക്കുന്നത്. താന്ത്രികം വേദിയാണ് മൂന്നാമത്തത്. ആ വേദിയിൽ ഈ 11 ദിവസവും ക്ഷേത്രം തന്ത്രിമാരുടെ നേതൃത്വത്തിൽ 10-20ഓളം വരുന്ന തന്ത്രിമാരെത്തുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഓരോ പൂജകൾ, അഭിഷേകങ്ങൾ, ഹോമങ്ങൾ എല്ലാം ഓരോ ദിവസങ്ങളായി നടത്തുന്നുണ്ട്. വേദി 4 നമ്മുടെ അന്നദാന പ്രഭുവിൻ്റെ ഊട്ടുപുര. അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഭാരതത്തിൽ തന്നെ അപൂർവമായി നടക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ മഹാപുരാണ വിചിന്തന മഹാസത്രം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. വലിയൊരു ആശയമാണ് നമ്മൾ ക്ഷേത്രം ഈ ലോകത്തിന് നൽകുന്നത്. വിശ്വശാന്തിക്കായിട്ട് ഈ വിശ്വൈകനാഥൻ്റെ തിരുമുന്നിൽ ആ വസുദൈവ കുടുംബകം എന്നുള്ള ആ മഹത്തായ ആശയം മുന്നിലേക്ക് വച്ചുകൊണ്ട് മുഴുവൻ ഭക്തജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകത്തിന് സമാധാനം വരുത്തുക എന്നുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ മഹത്തായ സത്രം സംഘടിപ്പിച്ചിട്ടിരിക്കുന്നത്. മൂന്ന് വേദികളിലായിട്ട് നിരവധി താന്ത്രിക ആചാര്യ ആത്മീയ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കൂടാതെ ഈ സത്രത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് ഏത് സമയത്ത് വന്നാലും ഒരു പിടി ആഹാരം നൽകാനുള്ള അന്നദാന പ്രഭുവിൻ്റെ, ആ വിശ്വൈകനാഥനായ അന്നദാന പ്രഭുവിൻ്റെ ഊട്ടുപുരയും നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ ഏകദേശം 500ഓളം വരുന്ന സന്നദ്ധ സേവകർ സദാസന്നദ്ധരായിട്ട് സ്ത്രീകളും പുരുഷന്മാരായിട്ടും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും കേരള സർക്കാരിനോടും സർക്കാർ നിയന്ത്രണങ്ങളായുള്ള സ്ഥാപനങ്ങളോടും യോജിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള സാഹചര്യങ്ങളും അതുപോലെ തന്നെ KSRTയും സിയും പ്രൈവറ്റ് ബസ്സുകൾക്കാരെയും സമീപിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിന് ഏറ്റവും അനുയോജ്യമായ വാഹന സൗകര്യങ്ങളുമെല്ലാം താമസ സൗകര്യങ്ങളുമെല്ലാം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.